ഹലോ ഗായ്സ്, നമ്മളിന്ന് ലെവൽ devil കളിച്ചാൻ പോവുക.
ഗൈസ്, അങ്ങനെ
ഇത് ഭയങ്കര പണ്ടത്തെ ഗെയിമാണ്, ഭയങ്കര പണ്ടത്തെ ഗെയിമാണ്.
കുറച്ച് ടാസ്ക്കാണ്
കുറച്ച് ടാസ്കുമാണ്. ഈ ഗെയിമിന്റെ പേര് തന്നെ ഉണ്ട് അതിന്റെ പണി.
ലെവൽ ഡെവിലില്.
അപ്പോൾ ഇതിന്റെ ലാസ്റ്റ് വേറെന്തോ ഉണ്ട്,
പക്ഷെ നമുക്ക് അത് കടന്നു പോകാൻ മാത്രം പറ്റുള്ളൂ.
പക്ഷെ നമുക്കിപ്പോൾ അങ്ങോട്ട് എത്താൻ പറ്റൂല. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇവിടെ തുടങ്ങാം.
ഫുള്ളാക്കണം.
ഇത് ഈ അടുത്താണ് ട്രെൻഡായത്.
അങ്ങനെ
ട്രെൻഡായപ്പോൾ പിന്നെ നമ്മൾ അതിനല്ലേ പണി ഉണ്ടാവുള്ളൂ.
ആ അതൊരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ നേരെ പോയി.
നേരെ പോവാം.
കിണിത്തന്നെ പറയാ, നല്ല ടാസ്ക്കാണ്. അതല്ല ഗൈസ്, ഇത് ഒരു വട്ടം ചത്താൽ മാത്രം മനസ്സിലാവൂലേ അല്ലേ?
ഒരു വട്ടം ചത്താൽ മതി. ആ
ഇത് ചാവണ
ഗ്ലിച്ച് ഗ്ലിച്ച്
ഗ്ലിച്ച് ഗെയിമാ.
അങ്ങനൊക്കെ പറ്റുമോ?
ആഹാ, ഈ മൂഞ്ചി.
അല്ലടാ,
പക്ഷെ മറ്റേത്
കണ്ടോ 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 കണ്ടോ, അത് വേണ്ടപ്പോ തൽക്കാലത്തിന്.
കാണിച്ചല്ലേ ഗൈസ്, മറ്റേത് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ നിക്കി നിക്കി.
അതെങ്ങനെയാടാ?
What the hell? അത് കൊള്ളാലോ.
അത് ഇനി ഞാൻ കണ്ടുപിടിച്ച് കളിച്ചാണോ അത് അതിലുള്ളതാണോ ചോദിച്ചറിയില്ല.
അതില്ല, വിച്ചനാണ് ഇപ്പൊ അങ്ങനെ ആകണില്ലല്ലോ. Here we go.
There you go.
Okay, ഇതൊക്കെ
സെക്കൻഡ് ലെവലെത്തി. ഇതിൽ ഓരോരോ ലെവൽ ഓരോരോ പണിക്കാരൻ കണ്ടോണ്ടിരുന്നാ കണ്ടോ. ഇപ്പൊ ഇതിൽ ഈ സ്കുന്ത്രണ്ടം വന്നു, ഈ സ്കുന്ത്രണ്ടം വന്നു കണ്ടോ കണ്ടോ. ഓരോരോ പണി ഓരോരോ ലെവലിലേക്കാണ് ഓരോ പണി ഉണ്ടാകുക. ഈ
ഓക്കെ. ഓ, കാര്യം പോയി, ബാക്കിയൊന്നും പോയില്ല.
എടേ നോക്കാതെ.
എനിക്കും ഇഷ്ടം അങ്ങനെ ഉണ്ടായിന് അല്ലേ? അത് ഞങ്ങൾ പണ്ട് കളിച്ചില്ല, പണ്ട്.
ഓക്കെ ഓക്കെ, അറിയാ ഞങ്ങൾ അങ്ങനത്തെ തന്നെ കൊണ്ടുവരുമെന്ന്.
ലെഫ്റ്റ് നോക്കൂ, ലെഫ്റ്റ് നോക്കൂ. നമ്മൾ പണ്ട് കളിച്ചപ്പോ എനിക്ക് അങ്ങനെ നയിട്ടില്ലേ? വേണ്ട, സ്പ്രിങ് ഒക്കെ ഇങ്ങനെ കൊറേ ഉണ്ടായിരുന്നില്ലേ അപ്പോഴൊക്കെ? സ്പ്രിങ് എന്താണ്? ഞാൻ
എടാ ഇത് വെറുതെ പണി ഉണ്ടാക്കണം.
എനിക്കിതിന്റെ പേരറിയാം, പക്ഷെ ഞാൻ കളിക്കാനൊക്കെ മറന്നു പോയിക്കണേ.
എടാ ഇതെന്താണ് കേട്ടോ, ഇവര് നമ്മളെ. ഓക്കെ ഓക്കെ ഓക്കെ, അതിനിടക്ക് വേറെ പണിയൊന്നും കൊണ്ടുവരല്ല കേട്ടോ.
ഇത്രയേ ഉള്ളൂ പണി. അതല്ലേ അടുത്ത ലെവലാണ്.
അടുത്ത ലെവല് എത്തിയിട്ടുണ്ട്.
മറ്റേ സ്റ്റെപ്പൊക്കെ നമ്മൾ കയറി പോയിക്കണേ.
നിങ്ങളിവിടെ മേലെ കണ്ടോ, മേലെ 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 ആ സാധനം കാര്യം ചിലപ്പോൾ നമ്മൾ ഓരോരോ ലെവല്, ഓരോ ലെവലല്ല ഈ ലെവൽ
മേലാണ്ടോ എന്താ എനിക്കറിയുന്നില്ല. ഏയ് എന്ത് ഫാസ്റ്റാണത്.
അതെങ്ങനെയാണ് പോകുക?
വേഗം കൊണ്ട് അതേ കൊണ്ടാണ് കുഴി കണ്ടോ ജി? രാജൻ ഈ കുഴിക്ക് കണ്ടോ, അങ്ങോട്ട് ചാടണം.
അത് പോ. തടി.
അങ്ങനെ ചാടാനല്ല, അവ വരുമ്പോ നമ്മൾ അങ്ങോട്ട് ചാടണം. കാണിച്ചിടാ, നമ്മളതിമൊക്കെ വേഗം ചാടാൻ പോകും.
ഓ
ഇതൊക്കെ നമ്മൾ അങ്ങോട്ട് ഇവിടെ നിൽക്കുമ്പോൾ അത് വരും. അപ്പോൾ അങ്ങനെ നമ്മൾ വേഗം പട്ടിക്കാൻ നിൽക്കണം.
ശ്ശെടാ, ഇതെന്തൊരു കഷ്ടാണ്.
ചാടി ചാടി പോയാണെങ്കിൽ വേഗം എത്താൻ പറ്റും.
ചാർജ് ചെയ്യാൻ മുട്ടണത്.
അങ്ങ് ചെയ്യണം. ആ പെട്ടിനുള്ളിൽ കിടന്നാൽ മാത്രമേ കിട്ടുള്ളൂ.
ഓടി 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 ഓടി.
അയ്യോടെ ഞാൻ ടാസ്ക് കിടന്നത് ഇവിടെ സ്പീഡും തന്നെയില്ല. ബേ കണ്ടോ, അതാ ഞാൻ പറഞ്ഞത്.
Simple simple.
ഏട്ടാ.
അതെന്താ? അത് ഞാൻ തിരിച്ചു വിചാരിച്ചില്ലേ? മന്ദ.
പക്ഷെ അവിടെ ഫുള്ളായിട്ടടാ വന്നത്. ഓക്കെ, തലൊക്കെ അങ്ങോട്ടേക്ക് പോകല്ലേടാ.
എന്റെ കൂടെ ഓടിക്കോ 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 ഓടിക്കോ. ഇപ്പൊ വരും വേണ്ടേ? ആ, വന്നു വന്നു. ഓക്കെ, തേർഡ് ലെവൽ വി ആർ എത്തിയിരിക്കുന്നു.
ഓക്കെ, മൂന്നാമത്തെ ലെവലാണ്. ആ, ഇത് സിമ്പിൾ അല്ലേ?
ഞാൻ അങ്ങോട്ട് എത്തിയാലേ സിമ്പിളാകുള്ളൂ.
അവളിപ്പോ ചാകണ്ടായിരുന്നു. എന്തൊക്കെയാ അവസ്ഥ? അങ്ങനെ ഒന്നും പറ്റിക്കാൻ നോക്കണ്ട.
അത് ബാഗിൽ കൊടുത്തത്. അപ്പോ
ആ വഴിക്ക് അതൊന്ന് ചാടി ചാടി പോട്ടോ. അവന്ന് ചാടി ചാടി പോയിക്കൊണ്ടിയേ. ഒന്ന് ചാടി ചാടി പോയിക്കൊണ്ടി. ചാടി ചാടി.
ഓ, അതുപോലെ നമ്മ നന്മയുമില്ലല്ലോ.
നന്മയായ
ഓലെ നമ്മളങ്ങോട്ട് രക്ഷിപ്പിച്ചു.
ലോകമേ. അതെ, നല്ലൊരാളാണ്. എടാ ഭാഗ്യം ഇപ്പൊ ചത്തി. പുഫ്.
ഇവിടെ വെറുതെ പോയ പോലെ.
എടാ എടാ എടാ, അവിടെ ഇവിടെ ഒറ്റ നിൽക്കണേ, അവിടെ ഒറ്റ നിൽക്കും. നമ്മളൊന്നും കാട്ടണ്ട, നമ്മളൊന്നും കാട്ടല്ലേ.
നമ്മളെ വലിച്ചു കൊണ്ടാകാത്ത എന്താ ഭാഗ്യം.
ഐ, അറ്റത്ത് നിന്ന് നോക്ക്. ഇതൊന്നും കാട്ടണ്ട, ഒന്നും കാട്ടണ്ട, ഒന്നും.
ആ, അത് മനസ്സിലായി, ഇത് മനസ്സിലായി.
അറ്റത്ത് നിന്നാല അതാണ് വന്നിട്ട് ആണ് പോവും. അയ്യ, അത്രയും ഓ ചൂടെടുക്കണില്ലേ? പറ്റില്ല, ഇവിടെ ചൂടുന്നില്ല. ഇതല്ലേ പോയാലേ?
ചുമപ്പ് ഞാൻ എന്തിനൊക്കെ കൊണ്ടുവന്നേ, അതെന്തായാലും രക്ഷപ്പെട്ടു.
അതുകൊണ്ടാണ് അങ്ങ് ചാടി ചാടി പോയി. എടാ, അങ്ങ് നേരെ പോയാ മതില്ലേ?
ഇതെന്താ
ഐ
എടാ, ഇതില് ഗെയിം ഇതിന് ഡെവലപ്പർ നമ്മളെ പിരാന്തുപ്പിച്ചാനായിട്ട് ഉണ്ടാക്കിയത്. അത് ഉണ്ടാക്കുമ്പോ ഒരു മര്യാദയൊക്കെ വേണ്ടേ? അവസാനത്തെ രണ്ടെണ്ണം ഉണ്ടോ? അവസാനത്തെ രണ്ടെണ്ണം.
എടാ, ആ ഇത്രയല്ലേ.
ഏയ് ഗൈസ്, നമുക്ക് ഇവിടെ വെച്ച് നിർത്താട്ടോ, ഇത്ര മതി.
പാർട്ട് 2 ആണെങ്കിൽ കമന്റ് ചെയ്യാം.
പാർട്ട് 2 കമന്റ് ചെയ്യണത്തിന് നമ്മൾ ഇട്ടാ പോരെ.
ആണല്ലേ? അല്ല,
ഇങ്ങനത്തെ വല്ല ഗെയിമുകളുണ്ടെങ്കിൽ നിങ്ങൾ പറയും. നമുക്ക് പാർട്ട് 2 നാളെ നോക്കാം.
അതന്നെ. അതെ, നിക്ക് നിക്ക്.
Bye bye.
Hello, like subscribe.
ആ, ഞാനും പറയും.